നമസ്കാരം. 1971 നവംബർ 24. സ്ഥലം അമേരിക്കയിലെ പോർട്ട്ലാൻഡ്. ഡിസംബർ മാസത്തിലെ കൊടും ശൈത്യത്തിന് മുന്നോടിയായുള്ള തണുപ്പ് കൂടിയ കാലാവസ്ഥയാണ് നവംബർ മാസത്തിൽ അവിടെ അനുഭവപ്പെടുന്നത്. 3 ഡിഗ്രി സെൽഷ്യസിനും 10 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ് താപനില. പോർട്ട്ലാൻഡിലെ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും വാഷിംഗ്ടണിലെ സിയാച്ചിനിലേക്ക് പോകാനുള്ള നോർത്ത് വെസ്റ്റ് ഓറിയന്റൽ എയർലൈൻസിൻ്റെ വിമാനം തയ്യാറായി കിടക്കുന്നു. വിമാനം പുറപ്പെടാൻ തയ്യാറായിരിക്കെ അവസാന നിമിഷം ഒരാൾ ഓടിക്കിതച്ചെത്തുന്നു. DB Cooper എന്ന ഡാൻ ബി കൂപ്പർ. അയാൾ വിമാനത്തിൽ കയറിപ്പറ്റി. നടപടിക്രമങ്ങൾ എല്ലാം പൂർത്തിയാക്കി വിമാനം പറന്നുയർന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ആരായാനെത്തിയ എയർ ഹോസ്റ്റസിനോട് തനിക്ക് ഒരു കടലാസും പേനയും വേണമെന്ന് അയാൾ ആവശ്യപ്പെട്ടു. അധികം വൈകുന്നതിന് മുന്നേ അവൾ അത് എത്തിച്ചു കൊടുത്തു. അത് നൽകി തിരികെ പോകാൻ തുനിഞ്ഞ അവളെ അയാൾ വിലക്കുന്നു. തൻ്റെ അടുത്തിരിക്കാൻ ആവശ്യപ്പെടുന്നു. ശേഷം അയാൾ ആ കടലാസിൽ എന്തോ എഴുതിയ ശേഷം കോക്പിറ്റിൽ എത്തിക്കാൻ ആവശ്യപ്പെട്ടു. കടലാസ് വായിച്ചു നോക്കി അവൾ ഞെട്ടിത്തരിച്ചു. അതിൽ എഴുതിയിരുന്നത് ഇങ്ങനെയായിരുന്നു: എനിക്ക് നിങ്ങളെ ആരെയും അധികം ബുദ്ധിമുട്ടിക്കാൻ താല്പര്യമില്ല. എൻ്റെ കൈവശമുള്ള പെട്ടിയിൽ ഉഗ്രസ്ഫോടന ശേഷിയുള്ള ബോംബാണ്. എനിക്ക് ചില ആവശ്യങ്ങളുണ്ട്. അത് നേടിയാൽ ഞാൻ പൊയ്ക്കോളാം. ആ സന്ദേശം ഉടൻ തന്നെ കോക്പിറ്റിലെത്തി. അത് വായിച്ച ക്യാപ്റ്റൻ അയാളുടെ പക്കലെത്തി പെട്ടി തുറന്ന് കാണണമെന്ന് ആവശ്യപ്പെട്ടു. നോക്കിയപ്പോൾ പെട്ടിക്കുള്ളിൽ ചുവന്ന നിറത്തിലുള്ള 3 സിലിണ്ടറുകൾ ഘടിപ്പിച്ച ഒരു ഉപകരണമായിരുന്നു. അത് ബോംബ് തന്നെയാണ് എന്നവർ ഉറപ്പിച്ചു. ഉടൻ തന്നെ അവർ വിവരം സിയാച്ചിൻ എയർപോർട്ടിലെ അധികൃതരെ അറിയിച്ചു. അവർ പോലീസിനെയും. കൂപ്പറിന്റെ ആവശ്യം ഇതായിരുന്നു: $20 ലക്ഷം, അതായത് ഇന്നത്തെ കണക്കിൽ 1 കോടി 30 ലക്ഷത്തോളം ഇന്ത്യൻ രൂപ. കൂടാതെ ഒരു മിലിറ്ററി നിർമ്മിത പാരച്യൂട്ടും. ആവശ്യം അംഗീകരിക്കാതെ അവർക്ക് നിവർത്തിയുണ്ടായിരുന്നില്ല. കാരണം വിമാനത്തിലെ 42 യാത്രക്കാർ, 2 ജീവനക്കാർ, 2 പൈലറ്റുമാർ, ഒരു ഫ്ലൈറ്റ് എഞ്ചിനീയർ. അവരുടെ ജീവൻ വളരെ വിലപ്പെട്ടതായിരുന്നു. വിമാനം സിയാച്ചിൻ എയർപോർട്ടിൽ ഇറങ്ങി. ഒരു പോലീസ് ഓഫീസർ കൂപ്പർ ആവശ്യപ്പെട്ട രൂപയും പാരച്യൂട്ടുമായി വിമാനത്തിന്റെ വാതിലിലെത്തി. സ്നൈപ്പർ ഷൂട്ടർമാർ സജ്ജമായി പലയിടങ്ങളിലായി സ്ഥാനം പിടിച്ചിരുന്നു. പണം വാങ്ങാൻ കൂപ്പർ വാതിലിലെത്തുന്ന നിമിഷം വെടിവെച്ച് വീഴ്ത്താനായിരുന്നു അവരുടെ പദ്ധതി. എന്നാൽ ഇത് മുൻകൂട്ടി മനസ്സിലാക്കിയ കൂപ്പർ ഒരു പൈലറ്റിന്റെ യൂണിഫോം ഊരി വാങ്ങി അത് ധരിച്ചാണ് വാതിൽ തുറന്നത്. സ്വാഭാവികമായും അത് കൂപ്പർ അല്ലെന്ന് തെറ്റിദ്ധരിച്ച് പണം നൽകിയ ശേഷം ആ ഓഫീസർ തിരികെ പോയി. വാതിൽ അടഞ്ഞു. അല്പസമയത്തിന് ശേഷം വാതിൽ വീണ്ടും തുറന്നു. ഓരോരോ യാത്രികരായി പുറത്തേക്ക് വരാൻ തുടങ്ങി. ഒപ്പം അതിലുണ്ടായിരുന്ന വനിതാ ജീവനക്കാരും. മുഴുവൻ ആളുകളും ഇറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം വീണ്ടും വാതിലടഞ്ഞു. ഇപ്പോൾ വിമാനത്തിൽ അവശേഷിക്കുന്നത് 2 പൈലറ്റുമാരും എഞ്ചിനീയറും കൂപ്പറും മാത്രം. പിന്നീട് നടന്നത് പോലീസിനെ പോലും ഞെട്ടിക്കുന്നതായിരുന്നു. അയാൾ വിമാനം മെക്സിക്കോയുടെ തലസ്ഥാനമായ മെക്സിക്കോ സിറ്റിയിലേക്ക് പറത്താൻ ആവശ്യപ്പെട്ടു. ഒപ്പം ചില നിബന്ധനകളും അയാൾ മുന്നോട്ട് വച്ചു. വിമാനം 10,000 അടിയിൽ കൂടുതൽ ഉയരത്തിൽ പോകാൻ പാടില്ല. ഓട്ടോ പൈലറ്റ് യൂണിറ്റ് ഉപയോഗിക്കരുത്. ലാൻഡിംഗ് ഗിയർ താഴ്ന്നു തന്നെ ഇരിക്കണം. 190 കിലോമീറ്റർ കൂടുതൽ വേഗത കൈവരിക്കുവാൻ പാടില്ല. അവർക്ക് വേറെ നിവർത്തി ഉണ്ടായിരുന്നില്ല. കൂപ്പറിൻ്റെ കൈവശമുള്ളത് ബോംബാണ്. വിമാനം വീണ്ടും ഉയർന്നു. മെക്സിക്കോ സിറ്റി ലക്ഷ്യമാക്കി നീങ്ങി.
കൂപ്പർ കോക്പിറ്റ് വിട്ടു. വിമാനം നെവാഡ പ്രവിശ്യയിലേക്ക് പ്രവേശിച്ചപ്പോൾ ശക്തമായ ഉലച്ചിൽ അനുഭവപ്പെട്ടു. പരിശോധിച്ചപ്പോൾ വിമാനത്തിന്റെ ആഫ്റ്റ് എയർ സ്റ്റെയർ, അതായത് വിമാനത്തിന്റെ വാൽഭാഗത്ത് ചരക്ക് കയറ്റാനായി ഉള്ള വലിയ വാതിൽ തുറക്കപ്പെട്ടതായി കണ്ടു. അവർ ഉടൻ തന്നെ വിമാനം നെവാഡയിലെ തന്നെ മിലിറ്ററി അധീനതയിലുള്ള റെനോ എയർപോർട്ട് അധികൃതരുമായി ബന്ധപ്പെട്ടു. സർവ്വസന്നാഹങ്ങളും തയ്യാറാക്കി നിർത്തുവാനും ആവശ്യപ്പെട്ടു. വിമാനം റെനോയിൽ ഇറക്കി. ലാൻഡ് ചെയ്തതോടെ പോലീസുകാരും പട്ടാളക്കാരും വിമാനത്തിനുള്ളിലേക്ക് ഇരച്ചു കയറി. അവസാനം അരിച്ചു പെറുക്കി നോക്കിയിട്ടും കൂപ്പറിനെ കണ്ടില്ല. പൈസയുമില്ല, ബോംബുമില്ല, പാരച്യൂട്ടുമില്ല. നെവാഡയിലെ തന്നെ ഏതോ വനാന്തര ഭാഗത്തിന് മുകളിൽ വെച്ച് പൈസയും ബോംബെന്ന് അവകാശപ്പെടുന്ന പെട്ടിയും എടുത്ത് അയാൾ പാരച്യൂട്ടിൽ ആഫ്റ്റ് എയർ സ്റ്റെയർ വഴി ചാടി രക്ഷപ്പെട്ടിരുന്നു. കാട് മുഴുവൻ അരിച്ചു പെറുക്കി നോക്കിയെങ്കിലും ആരുടെയും ഒരു പൊടി പോലും കിട്ടിയില്ല. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളെയും പോലീസിനെയും കബളിപ്പിച്ച് അപ്രത്യക്ഷനായ DB Cooper ഇന്നും ചുരുളഴിയാത്ത രഹസ്യമാണ്. പക്ഷേ ഇന്ന് ലോകം മുഴുവൻ അയാൾ അറിയപ്പെടാൻ കാരണം മാധ്യമങ്ങളായിരുന്നു. അമേരിക്കൻ പോലീസിന് പുറമെ അവരും DB Cooper ആരെന്നറിയാൻ അന്വേഷണങ്ങൾ തുടങ്ങി. പക്ഷേ ആർക്കും DB Cooper ആരെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ DB കൂപ്പറെ പറ്റി ഇന്നും പല കഥകളും പ്രചരിക്കുന്നുണ്ട്. അതിൽ ചിലത് ക്യൂബയുടെ ചാരനായിരുന്നു അയാളെന്നാണ്. തകാമോ എയർപോർട്ടിനടുത്തായുള്ള അമേരിക്കൻ മിലിറ്ററി എയർബേസ് തകർക്കുക എന്നതായിരുന്നു അയാളുടെ ഉദ്ദേശമെന്നും പറയുന്നു. ചിലർ അതല്ല, ചില്ലറ തട്ടിപ്പുകൾ നടത്തി വന്ന ക്രിമിനലായിരുന്നു അയാളെന്നും അതല്ല, കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായ ഒരു ബിസിനസ്സുകാരനായിരുന്നു അയാളെന്നും വരെ വാർത്തകൾ പ്രചരിച്ചു. എന്നാൽ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ അന്വേഷണത്തിൽ അയാൾ വിമാനത്തിൽ നിന്നും ചാടിയതിന് കുറച്ചു ദൂരം മാറി കുറെ പണം ലഭിച്ചുവെന്നും അയാൾ ജീവിച്ചിരിക്കാൻ സാധ്യത ഇല്ല എന്നുമൊക്കെയാണ് പറയുന്നത്. പക്ഷേ സത്യത്തിൽ അത് അവരുടെ മുഖം രക്ഷിക്കാനുള്ള നീക്കമായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവിടെ നിന്ന് ചില അസ്ഥികഷ്ണങ്ങൾ കണ്ടെടുത്തുവെങ്കിലും പിന്നീടുള്ള പരിശോധനയിൽ അത് ഏതോ മൃഗത്തിൻ്റെതാണെന്ന് തെളിഞ്ഞു. ലോകത്തിന് മുന്നിൽ ഡാൻ കൂപ്പർ എന്ന മനുഷ്യനുണ്ടായിരുന്നതായി ആകെ അവശേഷിക്കുന്ന തെളിവ് അയാളുടേതായി പുറത്തു വന്ന രേഖാചിത്രവും അയാളുടെ ഫ്ലൈറ്റ് ടിക്കറ്റും മാത്രമാണ്. അയാൾ ആരാണ്? എവിടെ നിന്ന് വന്നു? ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? അന്ന് ചാടിയ ശേഷം അയാൾക്ക് എന്ത് സംഭവിച്ചു? പെട്ടിയിൽ ഉണ്ടായിരുന്നത് യഥാർത്ഥ ബോംബ് തന്നെയായിരുന്നു. ഒന്നിനും ഉത്തരം നൽകാൻ ആർക്കും ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഒരു കറുത്ത നിഗൂഢതയായി ഇന്നും കൂപ്പർ തുടരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.